പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ വിഭാഗങ്ങൾ ചേർന്നുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. പ്രദേശവാസിയായിട്ടുള്ള അലവി നമുക്കൊപ്പമുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്? എത്ര പേരാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കപ്പെടുന്നത്?
ഇവിടെ ഇപ്പോ പോയ കണക്കിനാണെങ്കിൽ ഒരു പത്തഞ്ഞൂറിന് ആള് മേലെ പോയിക്കും മൊത്തം. Chooralmala ഇവിടെയൊക്കെ പടയിച്ചു.
ഇവിടെ ഇവിടുത്തെ
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടമാനം വീട് പോയിക്കണം. ഏഹ് ഇതൊക്കെ വീടുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു പത്ത് ഇരുപത്തഞ്ച് വീട് ഇവിടെ തന്നെ ഉണ്ട്. ഫുള്ളായി നഷ്ടപ്പെട്ടു പോയതാ. ഇനി ഇവിടുന്ന് ആളെ കിട്ടിയിട്ടില്ല. ഇവിടെ ഒന്നും ആളില്ലാന്നാ തോന്നുന്നത്. ഒക്കെ ഒഴുകിപ്പോയതാ.
ഇത് അന്നുണ്ടായ സമയത്ത് എന്തായിരുന്നു?
അന്നുണ്ടായത് ഭയങ്കര ഒരു ശബ്ദത്തിലാ വന്നത്. ഫസ്റ്റത്തെ ഫസ്റ്റ് ഭയങ്കര ഒച്ചയിലാ വന്നത്. രണ്ടാമത്തെ അതിന് മേലൊക്കെ വന്ന ഒച്ച. അതില് എല്ലാരും ഓടി കൽപ്പൂരക്കാട്ടിൽ കൂടെ കഴിച്ചിട്ടായി കുട്ടികളൊക്കെ അവിടെ വന്നു.
ഇവിടെ ഒഴിയാൻ മാറാൻ തരുന്നവര് കുറച്ചു പേര്
ഇല്ല, മാറാൻ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ഉം.
അല്ല, കുറച്ചു പേര് മാറാനുണ്ടായിരുന്നോ?
ആ മാറാനുണ്ടായിരുന്നു. ഇതില് ഇവിടെ ഈ വീട്ടില് ഒരു പതിനഞ്ചാളുണ്ടായിരുന്നു. അവിടെ പുഞ്ചിരിമട്ടത്തു നിന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് ഏട്ടനും അനിയനും ഒക്കെ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആലക്കൽ അലി അതിന്റെ അപ്പുറത്തുണ്ടായിരുന്നു താമസം. ആലക്കൽ അലിന്റെ അവിടെ ഇന്ന് ഒരു പതിനഞ്ചാള് ഇതിൽ കൂടുതലുണ്ട്. അതിന്റെ അപ്പുറത്ത് രണ്ടാള് ബദറ്, രണ്ടാള് രണ്ടാള് ഓലുണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്ത് രണ്ടാള് വേറെ ഉണ്ടായിരുന്നു, ലത്തീഫ് ലത്തീഫും റഹ്മത്തും. അതിന്റെ താഴെ പിന്നെ രവി, പാലക്കാടൻ രവി, പിന്നെ പെണ്ണുങ്ങളും ഒരു ചെക്കനും. ചെറിയ ആൾക്കാർ ഇവിടുന്ന് പോയതാ. ഇവിടുന്ന് ആ ഒഴുകി പോയി എന്നാ മനസ്സിലാണ്.
എല്ലാവരും ഒഴുകിപ്പോയി എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇനിയിപ്പോ തെരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
പലരും ഒഴുകിപ്പോയിട്ടുണ്ടാകാം എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇവിടെ തെരഞ്ഞിട്ട് അല്ലെങ്കിൽ തെരച്ചിൽ കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. എന്നാലും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News.